പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ഞങ്ങളുടെ വൈദികരെയും സന്യസ്ഥരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും കാത്തുപരിപാലിക്കണമേ ലോകമെമ്പാടും പരിശുദ്ധ അമ്മയെ കുറിച്ചും തിരുകുമാരനെ കുറിച്ചും അറിയിക്കുവാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും ഞങ്ങളെ ഇടയാക്കണമേ ഞങ്ങളെ അതിന് യോഗ്യരാക്കണമേ ഞങ്ങളുടെ പോക്കിലും വരവിലും വഴി വാഹനങ്ങളിലും യാത്രാ മധ്യത്തിലും കൂട്ടുകെട്ടുകളിലും ചിന്തയിലും പ്രവൃത്തികളിലും എല്ലാം അമ്മയെപ്പോഴും കൂടെ ആയിരിക്കണമേ ശ്വസുബ്രഹ്മണവും സശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ ദേവുമായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാമനം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്യസുരാദൂസിന്റെ കാലത്ത് പീടുകൾ സഹിച്ച് പിടിശിത്തിറക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മറിച്ച് വഴിയിൽ നിന്നും മൂന്നാളിയോർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചുവിതേ വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതമുലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ നമ്പ്രാൻ്റെ അമ്മേ

ഇതാവനും കർത്താവ് അങ്ങയുടെ കൂടെ സ്റ്റേഡിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ചരിത്രം പരിശുദ്ധ മറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ മനസ്സമായത് തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്രം പശുതാ നാമത്തിൽ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദരത്തി മൂലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറൈമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ വേണ്ടി എപ്പോഴും മനസ്സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവനും പുത്തനും പശുത നാമത്തിൽ ആ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരുമറയ്മേ തമ്പ്രാൻ്റമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമേതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പരിശുദ്ധ നാമത്തിൽ നാമത്തിലാമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു അങ്ങയുടെ ദരിമൂലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയത്തും യും സൃഷ്ടിക്കുന്നു കന്യാമരത്തിൽ പറയുന്ന പന്താദൂസിനെ കാലത്ത് പീഠങ്ങൾ സ്ഥിതിപ്പെട്ട് മരിച്ചറയ്ക്കപ്പെട്ട് പാതാളം നിറങ്ങി മർച്ചു വഴിയിൽ നിന്നും നാളെ ഒരു ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവൾ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യമായ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ കൃത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു നന്മ നിറഞ്ഞ മറിയുമ്പോൾ നിനക്ക് സ്വസ്ഥി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതം മൂലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും പശുതമറേ തമ്പ്രാൻ്റെ അപേക്ഷിക്കണമേ ആമേ നാമത്തിൽ ആമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയ്മേ തമ്പ്രാൻ്റമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമായതു

നിനക്ക് സുസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ ആകുന്നു പരിശുദ്ധ തമ്പുരാൻ അമ്മ പാപികളായ വേണ്ടി എപ്പോഴും മനസ്സമായതും തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആമേൻ ഇതാവനും പുത്തുന്ന പശുത നാമത്തിൽ ആമേൻ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ പരിശുദ്ധ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതുമറിയമേ തമ്പ്രാൻ പാപികളായ എപ്പോഴും മനസ്സമായതും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തനും നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതമൂലമായ പരിശുദ്ധ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുതമറിയമേ തമ്പ്രാനമ്മേ പാപികളായ യും സൃഷ്ടിക്കുന്നു അവിടത്തെ കന്യാമരത്തിൽ പറയുന്ന പല കാലത്ത് പീഡകൾ സ്ഥിതിപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം മറിച്ച് വഴിയും മൂന്നാളിരുത്ത് സ്വർഗത്തിലേക്ക് എഴുതുള്ളി സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്നവർ അവൾ ജീവിക്കുന്നതായി മരിച്ചുവിടുന്ന വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഐക്യത്തിലും പാപങ്ങളിലും ശരീരത്തിനും കൃത്യമായ ജീവിതത്തിൽ നിന്മ നിറഞ്ഞ മറിയമയും നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദുരിതമൂലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദേ തമ്പ്രാൻ അമ്മേ പാപികളായും അപേക്ഷിക്കണമേ ആമേ ഇതാവനും നന്മ നിറഞ്ഞ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആകുന്നു അങ്ങയുടെ ദരിഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മനസ്സമായതു

നിനക്ക് സുസ്തി സുസ്തിർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് തരത്തിൽ ആകുന്നു പരിശുദ്ധി എപ്പോഴും മനസ്സമയതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പശുതാ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദരിമൂലമായഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമായതു തമ്പിടാനോട് അപേക്ഷിക്കണമേ